ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇന്ന് പക്കോട ഇഡ്ഡലിയാണ്. പക്കോട ലാസ്റ്റ് കഴിഞ്ഞാൽ ഇപ്പോൾ ലേശം മക്കളും ഉണ്ടാക്കാണ്ട്, മക്കളും ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഏകദേശം പണി തീരും. ഇനി ഈവനിങ്ങിൽ ചെറിയൊരു മുടക്കുണ്ട്, ഇവിടെ തുറക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ട്. അപ്പോൾ ഇന്നൊരു മരിപ്പുണ്ട്, അപ്പോൾ മരിപ്പ് പോകേണ്ട കേസാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തുറക്കാൻ പറ്റില്ല. ഇന്ന് ഏതായാലും ലീവാക്കേണ്ടി വരുന്നത്, ഇന്ന് ഏതായാലും ലീവാക്കേണ്ടി വരും. അപ്പോൾ അങ്ങോട്ടുള്ള സാധനം ഉണ്ടാക്കാത്തതുകൊണ്ട് ഒരു ചെറിയ സാവകാശമുണ്ട്. അപ്പോൾ ഇത് പൊരിച്ച് കഴിഞ്ഞ ശേഷം നമുക്ക് ഇത് വെള്ളിയാഴ്ചയാണല്ലോ, അപ്പോൾ നമുക്ക് 12 12:30 ആകുമ്പോൾ ക്ലിയർ ആക്കണം. അതിന് ചിക്കൻ കടായി ഉണ്ടാക്കാനുണ്ട് കുറച്ച്, ഇത് വെള്ളിയാഴ്ച ഉണ്ട്. അതുകൊണ്ട് അതിൻ്റെ പണിയിലും തിരക്കിലൊക്കെയാണ്. അതിൻ്റെ ഇടയിൽ കൊടുക്കുന്ന വീഡിയോ ആണ്. വെള്ളിയാഴ്ച മുമ്പായിട്ട് എല്ലാം റെഡിയാക്കി ഇവിടെ പോവാം. എന്നാലും ജുമാക്ക് കറക്റ്റ് പോകാൻ പറ്റുള്ളൂ. പിന്നെ എണ്ണക്കടി നമ്മൾ ഇഡ്ഡലിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ വിൽക്കണിലൊന്നും കിട്ടാത്തൊരവസ്ഥയാണ് ഇപ്പോൾ. കാരണം എണ്ണക്ക് പിന്നെ 89 90-ൻ്റെ എണ്ണക്ക് ഇപ്പോൾ 125 റുപ്യ വിലയാണ്. ഇപ്പോൾ ഞാൻ വാങ്ങി വരികയാണ്, ഓയിൽ തികയാത്തതുകൊണ്ട് ഓയിലിന് 125 റുപ്യ ലിറ്ററിനായി. അത് അങ്ങനെ നമ്മൾ എണ്ണക്കടി വിൽക്കും. ഈ എണ്ണക്കടിയിലൊക്കെ ഒരു മോചനം കിട്ടി നമ്മൾ സാൻഡ്വിച്ചും ബർഗറും ഫലാഫിലും അങ്ങനത്തെ സാധനങ്ങളാക്കേണ്ടി വരും, എണ്ണ ഇല്ലാത്ത കടികൾ. ജനങ്ങൾക്ക് ആഗ്രഹം തന്നെ, പക്ഷെ സ്കൂളിലാകുമ്പോൾ നമുക്ക് എണ്ണക്കടിയിലേ നടക്കില്ല. ഇവിടെ 10 റുപ്യേൻ്റെ കേസാകുമ്പോൾ നമുക്കത് എണ്ണക്കടി ഇടാനും നിവർത്തില്ല. അപ്പോൾ എല്ലാ എണ്ണക്കടിക്കാരും അവസ്ഥ തന്നെയാണ്, ഒന്നും കിട്ടൂല അപ്പോൾ. കാരണം 125 റുപ്യക്ക് ഓയിൽ വാങ്ങിയാണ്ട് എത്രയ്ക്ക് നമ്മൾ കൊടുക്കുക? 10 റുപ്യേൻ്റെ കടി കൊടുക്കുക, പിന്നെ 107 കടി അല്ലെങ്കിൽ 12 കടി കൊടുക്കണം, എന്നാലേ ഒരു ഓയിലിൻ്റെ പൈസ ആവുള്ളൂ. അപ്പോൾ ഒരിക്കലും ഒക്കാത്ത രീതിയിലാണ് ഇപ്പോൾ കച്ചവടങ്ങൾ പോണത്. ഇത് മാത്രമല്ല, മൊത്തത്തിൽ ലാഭം കുറഞ്ഞാൽ നമുക്കിത് ഏർപ്പാട് നിർത്താൻ പറ്റില്ല എന്ന് കരുതിയിട്ട് ഇങ്ങനെ പോവാണ്. തട്ടിമുട്ടി കുഴപ്പമൊന്നുമില്ല. സാൻഡ്വിച്ച് ഇതൊക്കെ സെറ്റാട്ടോ. ഇനി അൾമാറിനുള്ളിലൊക്കെ വെക്കട്ടെ. എല്ലാ സാധനങ്ങളും അടുക്കി വെച്ച് ഒരു 10 10:30 ആകുമ്പോൾ അതിനൊക്കെ റെഡിയാക്കണം. ഇതൊന്ന് അടുക്കി വെച്ച് റെഡിയാക്കട്ടെ. ഇനി വേറെ സാധനങ്ങൾ കുറേ വെക്കാനുണ്ട്. അപ്പോൾ അത് വെക്കാനുള്ള പരിപാടി ഉണ്ടാക്കി വെക്കട്ടെ കേട്ടോ. സമോസയും കട്ട്ലേറ്റ് ഇതൊക്കെ റെഡി ആയിക്കണ്. ഇനി കുറച്ച് പിന്നെ പക്കോട, കട്ട്ലേറ്റ്, പിന്നെ എന്താണ് ചിക്കൻ റോള്, പക്കോട പൊരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ഓരോ ചൂടിൽ ചൂടിൽ അങ്ങനെ കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് നല്ല സന്തോഷമാണ്.
വോയിസ് പറയാനൊന്നും ഒഴിവില്ല.
തിരക്കിലാണ്. മിഠായി ഇപ്പോഴെത്തിയത്, ഇന്നലെ വാങ്ങാൻ സമയം കിട്ടില്ല. അപ്പം ഇന്ന് രാവിലെ കൊടുത്തിട്ട് ഞാനൊക്കെ ഭരണിയിലാക്കി വെക്കണം കുട്ടികൾ വരുമ്പോഴത്തിന്. അതിനകത്ത് റൈസ് കുക്കറാണ് നമ്മൾ കൊടുത്ത ചോറാട്ടോ. അവിടുന്ന് പെട്ടെന്ന് വേവിച്ച് കൊണ്ടാൻ പറ്റുന്നത്. മിഠായികളൊക്കെ ഏതായാലും കുപ്പിയിലാക്കിയാണ്. ഏതായാലും ഏകദേശം ഒക്കെ റെഡിയാണ്. ഇപ്പം ഇനി സ്കൂൾ പുറത്തേക്ക് ഇടുമ്പോൾ ഒക്കെ നോക്കാം. ഇനി ഐസ് വരാണ്ട്, ഐസ് എത്തിയില്ല. ഐസ് 11 മണിയാവുന്ന പറഞ്ഞിട്ടുണ്ട്. 11 മണിക്ക് എത്തുന്നു. വെള്ളിയാഴ്ചയാണ്, കുട്ടികൾ കുറേ നേരം പുറത്തുണ്ടാവും. അപ്പോൾ ഐസും കാര്യമൊക്കെ എന്തായാലും വേണ്ടി വരും. അത് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മിഠായികളൊക്കെ ഏകദേശം എല്ലാം ഉണ്ട്, അച്ചാറുകളുണ്ട്. ഞാൻ കുറച്ച് മട്ടൻ കൂടി ഉണ്ടാകട്ടെ, ഏതായാലും വെള്ളിയാഴ്ച അല്ലേ. അപ്പോൾ ഞാൻ സാധനങ്ങളൊക്കെ സെറ്റാക്കി വെച്ചാണ്ടേ ഞാൻ പ്ലേറ്റ് കമ്മിയുണ്ടായിരുന്നു, പൊക്കോട കൊടുക്കുന്ന പ്ലേറ്റ്. അത് മറ്റേ ഇവിടുത്തെ പ്ലേറ്റ് തേയില്ല. അപ്പോൾ അതിന് വേണ്ടി പോവാണ് ഞാൻ. പോയിട്ട് ഇപ്പോൾ വരാം കേട്ടോ. ഇനി അടുത്ത വീഡിയോ വേണ്ടി നാളെ കാണാം. എല്ലാവർക്കും നമസ്കാരം, നന്ദി. പിന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അത് മറക്കല്ല് കേട്ടോ. അതാണ് മെയിൻ, അത് മറക്കല്ല് കേട്ടോ. ശരി എന്നാൽ, അസ്സലാമു അലൈക്കും.